ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, ഷഹീറാണ്. ഞാനിപ്പോൾ ഉള്ളത് ഹിൽടോപ്പ് പബ്ലിക് സ്കൂൾ കുന്നക്കാവിലാണ്. ആ സ്കൂളിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്കൂളിലേക്ക് വരാനൊരു കാരണമുണ്ട്. ഇവിടെ ഇന്നൊരു പ്രോഗ്രാം നടക്കുകയാണ്. ആ പ്രോഗ്രാമിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് SAMBO കോമ്പറ്റീഷൻ നടക്കുകയാണ്. മലപ്പുറം ജില്ല 2024 SAMBO കോമ്പറ്റീഷൻ നടക്കുകയാണ്. ആ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് എന്താണ് SAMBO ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താണ് SAMBO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയോധന കലയാണ്. അതായത് നമ്മൾ karate, കുൻഫു എന്നൊക്കെ പറയുമല്ലോ, അതേപോലുള്ള ഒരു മൽപ്പിടുത്തം തന്നെ പറയാം. അതായത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മൾ വീഴ്ത്തണം. അങ്ങനെ വീഴ്ത്തുന്ന ഒരു കോമ്പറ്റീഷനാണ് ഈ SAMBO എന്ന് പറയുന്നത്. 1920 കാലഘട്ടത്തിൽ റഷ്യയിലാണ് SAMBO സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ റഷ്യയിൽ സ്റ്റാർട്ട് ചെയ്ത അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൈനികരെയും അതുപോലെ തന്നെ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് അവർക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ അതിൻ്റെ ഒരു എബിലിറ്റി വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടാണ് SAMBO സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ മലപ്പുറം ജില്ല ഏകദേശം നമ്മളെ കേരളത്തിലേക്ക് വന്നിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് നമ്മളെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ മത്സരങ്ങൾ നടക്കാറുണ്ട്. അങ്ങനെ മലപ്പുറം ജില്ലയിലെ 2024 ചാമ്പ്യൻഷിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതൊരു മൽപ്പിടുത്തമാണെന്ന് പറഞ്ഞു അല്ലേ? മൽപ്പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും രണ്ട് യൂണിഫോം ഇട്ടിട്ടുള്ളത്, ഒരു നീലയുണ്ട് ചുവപ്പുണ്ട്. അതിൽ എതിരുള്ള ആളെ നമ്മൾ എന്ത് ചെയ്യണം? തോൽപ്പിക്കണം. നിലത്ത് കടത്തിയിട്ടോ മൽപ്പിടുത്തത്തിലൂടെ നമ്മൾ തോൽപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? അങ്ങനെയാണ് നമ്മൾ ഇതിൽ വിന്നറായി മാറുക. അതിന് ക്വാർട്ടർ ഫൈനൽ, സെമി, അങ്ങനെ സെമി ഫൈനൽ, ഫൈനലൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് അവസാനം നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. അങ്ങനെ മലപ്പുറം ജില്ല SAMBO കോമ്പറ്റീഷൻ നടക്കുന്നത് ഇപ്രാവശ്യം ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിലാണ്. അധ്യക്ഷനായിട്ട് നമ്മുടെ റഫീഖ് സാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ISK martial ആർട്സിൻ്റെ ചെയർമാനായിട്ടുള്ള മുഹമ്മദ് അലി സാറായിരുന്നു സ്വാഗതം welcome speech ഉണ്ടായിരുന്നത്. നമ്മളെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ ഇനാഗുറേഷൻ ചെയ്തു. അങ്ങനെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിതിലൂടെ കാണാം. ഓക്കേ.
Sambo Championship 2024. Hilltop Public School is honored for being chosen to host this grand event. Sambo, having its roots in the Soviet Union, is a form of martial arts. It's a combination of judo, jiu-jitsu, and a number of styles. Sambo teaches you have to stand for yourselves. It's
പ്രിയമുള്ളവരെ, നമ്മുടെ മലപ്പുറം ജില്ലാ sambo ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പിന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും sambo അസോസിയേഷന്റെ പേരിൽ ആദ്യമായി ഇഞ്ചുറി പറ്റാത്ത രീതിയിൽ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തിന് വേണ്ടി റഷ്യൻ ആർമി കണ്ടെത്തിയ ഒരു ആയോധന കലയാണിത്. റഷ്യൻ ആർമിയുടെ ഒരു ആയോധന കലയാണ് ഈ sambo എന്ന് പറയുന്നത്. ഇതിന്ന് 165ഓളം രാജ്യങ്ങൾ വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഒരു ഏകദേശം ഒരു 3 കൊല്ലത്തോളമായി ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 2019 മുതൽ ഇതിവിടെ കേരളത്തിൽ ഇതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടന്ന് ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സമയത്താണ് ഇത് ഈ ലോക്ക്ഡൗൺ വന്നിട്ട് എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പായി. അപ്പോൾ ആ ഒരു 1-2 കൊല്ലം ഇതൊന്ന് എല്ലാ ഗെയിമുകളെ പോലെയും ഒന്ന് ചാമ്പ്യൻഷിപ്പുകളൊക്കെ നടത്താൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതിനുശേഷം ഇപ്പം ഇന്ന് കേരളത്തിൽ ഏറ്റവും ടോപ്പായിട്ട് മാർഷ്യൽ ആർട്സിൽ നല്ല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണ് ഇത്. ഇതിൻ്റെ ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിലുള്ള ഒരു മൽപ്പിടുത്താണ്. അപ്പോൾ ഒരാളെ കീഴ്പ്പെടുത്തുക, അതിൽ നിന്ന് നമുക്ക് എങ്ങനെ റിലീസ് ആവാൻ പറ്റും, അതാണ് ഈ ഗെയിമിലൂടെ ചെയ്യുന്നത്. നമുക്ക് karate പോലത്തെ മറ്റ് ഗെയിമുകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കാലങ്ങൾ പഠിച്ച് അതിൻ്റെ സിലബസൊക്കെ കറക്റ്റായി വന്നതിന് ശേഷം ഓരോ ബെൽറ്റ് ഗ്രേഡിംഗ് സിസ്റ്റത്തിലൂടെയാണ് ഇതിലേക്ക് നമ്മൾ വരുന്നത്. ഒരു സീനിയർ ഗ്രേഡിലേക്ക് എത്തുമ്പോഴാണ് ഒരു കുട്ടി ഒരു സെൽഫ് ഡിഫൻസ് എന്നുള്ള രീതിയിലൊക്കെ ആ കാര്യങ്ങളിലൂടെ ഡെവലപ്പ് ആവും. ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള MK Rafiqa അവർകളാണ്. MK Rafiqa അവർകളാണ്. റഫീഖ മേഡത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പെരിന്തൽമണ്ണ ഗ്ലോറിയസ് BNA ഗ്ലോറിയസിന്റെ പ്രസിഡന്റായിട്ടുള്ള റഫീഖ് സാറാണ്. റഫീഖ് സാറ് വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതുപോലെ ട്രസ്റ്റുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഈ റഫീഖ് സാറെ, BNA ഗ്ലോറിയസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള റഫീഖ് സാറെ വളരെ ഹാർദപൂർവ്വം നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ സാറാണ്. ഏലംകുളം പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യങ്ങൾ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ യാതൊരു രീതിയിലുള്ള ഒരു ഈഗോ കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മളോട് വളരെ സൗഹാർദ്ദമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എപ്പോൾ വിളിച്ചാലും വന്ന് ആ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു സുകുമാരൻ സാർ. സുകുമാരൻ സാറെ വളരെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പിന്റെ മേൽനോട്ടത്തിന്, ജഡ്ജസ് പാനലിന്റെ മേൽനോട്ടത്തിന് റഫറിയായും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് SAMBO അസോസിയേഷന്റെ കേരളയുടെ പ്രസിഡന്റായിട്ടുള്ള ലത്തീഫ് സാറാണ്. ഈ SAMBO എന്ന ഗെയിം കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ലത്തീഫ് സാറാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോ ഈ ഗെയിം ചെയ്യാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ കഴിയുമായിരുന്നില്ല. അപ്പോ ഈ റഷ്യൻ ആർമിയുടെ ഈ സ്പെഷ്യൽ SAMBO എന്നുള്ള ഗെയിം നമ്മളെ കേരളത്തിന് പരിചയപ്പെടുത്തി തന്നു യേശു സാറാണ്, ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ ചെയർമാൻ. ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒരുപാട് സ്കൂളുകൾ കാണുന്നുണ്ട്. നമ്മൾ തന്നെ ഏകദേശം 35ഓളം സ്കൂളുകളിൽ നമ്മുടെ ഈ ISK martialarts എന്നുള്ള ഈ സ്റ്റൈലിന്റെ കീഴിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തു വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഈ ഒരു ഹിൽ ടോപ്പ് സ്കൂളിനെ വളരെ നല്ല രീതിയിൽ രംഗത്ത് കൊണ്ടുവരികയും, അദ്ദേഹം ഒരു എഞ്ചിനീയർ കൂടിയാണ്. ആ എഞ്ചിനീയറിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പരിജ്ഞാനം അത് ഈ സ്കൂൾ തലത്തിലേക്കും കൊണ്ടുവന്ന് സ്കൂളിന് വളരെ നല്ല രീതിയിലുള്ള അൻവാർ സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ടുള്ള ഷബീർ അലി ഒറ്റപ്പാലം സാറ് ഒറ്റപ്പാലം സ്വദേശിയാണ്. തിരൂർക്കാട് പ്രദേശത്തുള്ള അൻവാർ സ്കൂളിലെ പ്രിൻസിപ്പാളാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്കൂളുകളിൽ വളരെ നല്ല രീതിയിൽ മികച്ച സ്പോർട്സ് കായിക രംഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണ് അൻവാർ സ്കൂള്. ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മുടെ ഫെസ്റ്റ് നടന്ന സമയത്ത് 35ഓളം സ്കൂളുകൾ ആശംസ അർപ്പിക്കാൻ പിന്നീട് എത്തിയിട്ടുള്ളത് നമ്മുടെ മാദിൻ പബ്ലിക് സ്കൂൾ കടന്നമണ്ണയിലെ പ്രിൻസിപ്പാളാണ്. കടന്നമണ്ണ മാദിൻ സ്കൂളിലും ആയോധന കലകൾക്ക് വളരെ നല്ല രീതിയിൽ പ്രാധാന്യം നൽകി വരുന്നു. പഠനത്തോടൊപ്പം തന്നെ ഇത്തരം കായിക കലകൾക്ക് വളരെ നല്ല രീതിയിൽ പ്രോത്സാഹനം തന്നുകൊണ്ട് തന്നെ ഷഹീർ സാറ് നമ്മളെ കൂടെയുണ്ട്. ഷഹീർ സാറെ വളരെ ആദരപൂർവ്വം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ നമുക്ക് ആശംസ അർപ്പിക്കുന്നത് റാഫത്ത് മുഹമ്മദ്, ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പാളാണ്. ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂളിലെ അക്കാഡമിക്കൽ ലെവലിൽ വളരെ നല്ല രീതിയിലുള്ള കോർഡിനേഷനും
മരിച്ചുപോയ ആൾക്കാർ ഭാഗ്യവാന്മാരാവുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഒരു വേള.
നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? മിണ്ടാണ്ടിരിക്കുവോ? ഒരു 5 മിനിറ്റ്. കാരണം എനിക്കറിയാം നിങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇരിക്കുന്നതെന്ന് അറിയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗെയിം കളിക്കാൻ
മലപ്പുറം ഡിസ്ട്രിക്ട് sambo ചാമ്പ്യൻഷിപ്പ് 2024 ഉദ്ഘാടനം നിർവഹിച്ച മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ, ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റ് ഓഫ് മലപ്പുറം ഡിസ്ട്രിക്ട്
Next, I welcome Mrs. Rafat Muhammad, Principal of Hilltop Public School, to accept a token of love. Next, I welcome Muhammad Shahir AK, Principal of Ma'adin Public School, Kadannamanna. Next, I would like to welcome Hannah M, Executive Board Member of Sambo India Association, to accept a token of love. Our Mr. Muhammad Shahir, the esteemed principal of Ma'adin Public School, Kadannamanna, is not only an academist, but also a thinker and an activist. His unwavering commitment to nurturing young minds and his passion for social causes have left an indelible mark on the community. Please join me in welcoming Mr. Muhammad Shahir to the stage. So please.
ഏറ്റവും പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, അങ്ങനെ മലപ്പുറം ജില്ലാ SAMBO അസോസിയേഷനും ഇതിനുവേണ്ടി സൗകര്യം ചെയ്തു തന്നിട്ടുള്ള ഹിൽ ടോപ്പ് സ്കൂളിനും ആശംസകൾ നേർന്നുകൊണ്ട്.
Minus 18, Isha Mehabin Mahdi. Isha Mehabin. Isha. Ilfa.
Under 12 boys, minus 27 kg, Mohammed Shibil, MES, red side, Aman K, Taqwa, blue side, Vinayak CK, ISK Mudushi, red side, Jumail Muhammad Al-Huda, blue side, Muhammad Hadi Al-Huda, red side, Muhammad Naseer Taqwa, red side, sorry, blue side, Akshay ISK Mudushi, red side.
Rinda Safi Mahdi.
Muhammad Shahan Shah Taqwa. Players, please get ready. Under 12 boys, minus 27 kg, Muhammad Shibil, MES, Aman K, Taqwa, Vinayak CK, ISK Mudushi, Juwail Muhammad Al-Huda, Muhammad Hadi Al-Huda, ME, MES, Muhammad Fasil Taqwa, Muhammad Rayan P, MES, Muhammad Shahan Shah Taqwa. Players, please report bout number 2.
After this bout, under 8 girls minus 18, Aisha K Hilltop red, Irin Aisha KV MES blue. Please get ready.
Under 16 girls, minus 48 kg, Risha KP, ISK Mangada, Minha Fatima, ISK Mangada. Players, please report bout